ഞാനിത് ഈ തൊഴിൽ തന്നെ ഒരു പൊതുപ്രവർത്തനമായിട്ടാണ് ഞാൻ കാണുന്നത്. പത്ത് വർഷമായി ഈ ആംബുലൻസിൽ പിന്നെ രോഗികളുമായിട്ട് ഇങ്ങനെ പാവപ്പെട്ട രോഗികളെ വിളിച്ചാൽ ഏത് സമയമാണെങ്കിലും ആ സമയത്ത് അവിടെ എത്തുക, അവരെ അതായത് ഹോസ്പിറ്റലിൽ എത്തിക്കുക, ആ രീതിയിലുള്ള പ്രവർത്തനമാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പ്രവർത്തനം ഞാൻ കൗൺസിലറായ സമയത്ത് ഞാൻ ഈ പ്രവർത്തനം കൂട്ടുക ചെയ്തിട്ടുള്ളത്.
ഇതാണ് നൗഷാദ്, വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ.
കാരണം
തിരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് മുൻപേയും നൗഷാദ് നാട്ടിലെ ജനകീയനാണ്.
ആ, പൊതുവെ ഈ മെമ്പർ ആവണതിൻ്റെ മുന്നേ ആളൊരു പൊതുപ്രവർത്തകനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് പൊതുപ്രവർത്തനം ആയതുകൊണ്ടാണ് ഞങ്ങൾ അവരെ ഈ മെമ്പർ സ്ഥാനത്തേക്ക് സെലക്ട് ചെയ്ത് ഞങ്ങൾ മെമ്പറാക്കിയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളൊരു മെമ്പറായി കിട്ടിയതിൽ ഞങ്ങൾ അധികം വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
വർഷങ്ങളായി ആംബുലൻസ് ഡ്രൈവറായ നൗഷാദ് നടത്തുന്നത് ഒരു സേവനം കൂടിയാണ്. ടീം വളാഞ്ചേരി എന്ന സന്നദ്ധ സംഘടനയുടെ ഭാഗമായാണ് നൗഷാദിൻ്റെ ഈ ആംബുലൻസ് സർവീസ്.
ഏറ്റവും നല്ല പ്രവർത്തനം ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്. അതിലൊരു എളിയ പ്രവർത്തനം കൂടിയാണ് ഞാൻ. അതൊക്കെ അത്രയും പിന്നെ മുഷിഞ്ഞ് അങ്ങനെ മാനസികമായി വെല്ലുവിളി നേരിടുന്ന ആളുകൾ, ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് പോണ ആളുകളൊക്കെ പിന്നെ കുളിപ്പിക്കുക, അവരെ മുടിയൊക്കെ വെട്ടി അവരെ വൃത്തിയാക്കി, അതായത് അവരെ എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു പ്രവർത്തനം ഇതോടൊപ്പം ചെയ്യുന്നുണ്ട്.
രാപ്പകലില്ലാതെ ആംബുലൻസ് സർവീസുമായി സജീവമാകുമ്പോഴും മുനിസിപ്പാലിറ്റി ഓഫീസിലെത്തുന്നതും നൗഷാദ് മുടക്കാറില്ല.
ഇപ്പോൾ നമ്മുടെ ഡിവിഷനത്തെ ഓരോ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഓരോ വിഷയങ്ങൾ ഓരോ ദിവസങ്ങളുണ്ടാവും. അത് ഈ രാവിലെ ഒരു പത്ത് മണിക്ക് വന്നിട്ട് പതിനൊന്ന് മണിയുടെ ഉള്ളിൽ അവരെ വിഷയങ്ങളൊക്കെ തീർത്തിട്ട് ഈ ജോലിക്കിടയിലും ആ കാര്യങ്ങളും പാടെ അതിൻ്റെ കൂടെ ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ആ കൂട്ടായ്മ ഇങ്ങനെ ആളുകളെ അതിനൊക്കെ പറയാൻ പറഞ്ഞല്ലോ.
ആക്സിലേറ്റർ ചവിട്ടി നൗഷാദ് മുന്നോട്ട് തന്നെയാണ്, പൊതുപ്രവർത്തനത്തിലും തൊഴിലിലും. Mathrubhumi News, malappuram.